എഴുപത്തഞ്ച് രൂപ വരുന്നുണ്ട്. നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടില്ല അപ്പോഴത്തേക്കും തന്നെ.
അപ്പോൾ ആ ബസ്സിൽ കൊടുത്തു വിട്ടപ്പോൾ ആ ഡ്രൈവർ എൻ്റെ അടുത്തുനിന്ന് പൈസ ഒന്നും വാങ്ങിയില്ല കേട്ടോ.
ഹായ്, നമസ്കാരം. ഞാൻ ഷബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് പെരിന്തൽമണ്ണ പോവുകയാണ്. അപ്പോൾ സ്കൂൾ കിറ്റുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാരിറ്റിൻ്റെ ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ എല്ലാ വർഷവും ഇതുപോലെ ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ സ്കൂൾ കിറ്റുകൾ വാങ്ങി കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ സത്യം പറഞ്ഞാൽ അത് മറന്നിക്കായിരുന്നു. എനിക്ക് ഇന്നലെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റാറ്റസ് ഇട്ടും. സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒരു എട്ട് പത്ത് കുട്ടികളുടെ വീട്ടിൽ നിന്ന്, ഞാൻ ഇനിയും വാങ്ങാത്ത കുട്ടികളുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ട് ഒരു എട്ട് പത്ത് കുട്ടികളുടെ വീട്ടിൽ നിന്ന് എനിക്ക് വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയും ബാഗും ബുക്കൊന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ. ഇന്നലെ സ്കൂൾ തുറന്നപ്പം ചിലരൊക്കെ കഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വാങ്ങാത്തവർക്കും അപ്പോൾ ബാഗ്, കുട അങ്ങനെയുള്ള ഐറ്റംസാണ് പലരും ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തൃശ്ശൂർ അങ്ങനെ കുറച്ച് ലോങ് ആയിട്ട് അവിടെ നിന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിയിട്ട് കൊറിയർ അയച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഞാൻ എങ്ങനെയും എത്തിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പെരിന്തൽമണ്ണ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു തേങ്ങ വെള്ളം വാങ്ങിയിരുന്നു, അതായത് ഇളനീര് കേട്ടോ. അതായത് നാത്തൂൻ്റെ മോള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അവൾക്കിത് മാത്രമേ പറ്റുള്ളൂ ഡോക്ടർ പറഞ്ഞപ്പം അങ്ങനെ അതൊക്കെ വാങ്ങി അങ്ങനെ നേരെ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ബാലഗോപാലിൻ്റെ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിനൊരു ബേജാറും വെപ്രാളം കേട്ടോ. അതായത് നമ്മുടെ പ്രസവത്തിൻ്റെ സമയത്താണല്ലോ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് പോവൽ. അവിടെ എത്തിയപ്പോൾ ആ ഒരു ഓർമ്മ എനിക്ക് വന്നത്. അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ പോരുന്ന വഴിയിലിങ്ങനെ ഒരു ചുരിദാർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുന്തിരി കളർ, ഞാനിപ്പോൾ ഈ നോക്കണതിൻ്റെ മുന്തിരി കളറായിരുന്നു കേട്ടോ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ നല്ല സ്റ്റോൺ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റേറ്റ് ചോദിക്കട്ടെ വെച്ചിട്ട് കയറിയത്. അപ്പോൾ ചോദിച്ചപ്പോൾ എണ്ണൂറ്റി സംതിങ്ങേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഡ്രസ്സ് എടുക്കുമ്പോൾ നല്ല ഭംഗിയുമാണ്, എനിക്ക് അത്യാവശ്യം ക്വാളിറ്റിയുമാണ്, അതേപോലെ തന്നെ റേറ്റും കുറവായിരിക്കണം. അങ്ങനെയുള്ളതേ ഞാൻ എടുക്കുകയുള്ളൂ. അപ്പോൾ എണ്ണൂറ്റി സംതിങ് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ലാഭം തോന്നിയിട്ട് ഒരു നഷ്ടമല്ല. അങ്ങനെ ഞാൻ ഈ ഒരു കളറാണ് കേട്ടോ വാങ്ങിയത്. പെരുന്നാളൊക്കെ അല്ലേ വെച്ചിട്ട് വാങ്ങിയെന്നല്ലാണ്ട് ഇപ്പം ഇനി അത് രണ്ട് വർഷം കഴിഞ്ഞിട്ടേ ഇടുള്ളൂ, അത് വേറെ കാര്യം. ഒക്കെ ഇങ്ങനെ എടുത്ത് വെക്കൽ തന്നെ ഉള്ളൂ, ഇടലില്ല. പിന്നെ ഇത് അതിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലിൽ കയറിയിട്ട് ഞാനും ചോറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാമ്പാറും ചോറൊക്കെ വാങ്ങി. പിന്നെ ഇത് എൻ്റെ കുട്ടികൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ സോനുവിനെ കൊണ്ടൊരു പേപ്പറിൽ എഴുതിച്ചതാട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടും. അത് വായിച്ചെടുക്കാൻ മനസ്സിലായി കിട്ടാനൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഞാനെല്ലാം കൂടെ വാങ്ങാനൊരു ഹോൾസെയിൽ കടയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു ഒന്ന് ഡിസ്കൗണ്ട് വേണം, അതായത് മാക്സിമം നിങ്ങളൊന്ന് കമ്മിയാക്കി തരണം, അങ്ങനെ ചാരിറ്റിക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഹോൾസെയിൽ കട ആയതുകൊണ്ട് തന്നെ പരമാവധി അവർ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതിൽ നിന്നൊന്നും ഡിസ്കൗണ്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. അതായത് ഇപ്പം ആനമങ്ങാടൊക്കെ ഒരു ഇങ്ങനത്തെ ഒക്കെ ഒരു ബാഗിന് നമ്മൾ അറുന്നൂറ് രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നാനൂറ്റി അമ്പത് രൂപ അതിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ.
ഇതില്ലേ?
ഡപ്പ രണ്ടെണ്ണല്ലേ?
ഒന്ന്.
ഒന്ന് സി എന്നിൽ ഒന്ന്.
ആ, സി എല്ലിലൊന്ന്, പിന്നെ മറ്റേത്
പിന്നെ ബോക്സ് ഡോംസ്.
ഡോംസ് ഒന്ന്.
പിന്നെ ലെക്സി പെന്ന് രണ്ട്.
അപ്പോൾ അവരെ കൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ വില നോക്കിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പലരും പല സാധനങ്ങളാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരുപോലത്തെ ഐറ്റം ആണെങ്കിൽ നമുക്ക് എടുക്കാൻ സുഖമായിരുന്നു. ഇപ്പോൾ ഒരുപോലെ ബാഗ് അല്ലെങ്കിൽ ഒരുപോലെ നോട്ട് ബുക്കൊക്കെ ആണെങ്കിൽ. പക്ഷെ ഇത് പലരും പല രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ വെച്ചാൽ എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് ആകെ അയ്യായിരം രൂപ എന്താ കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ തലേ ദിവസമാണല്ലോ ഈ കാര്യം ഗ്രൂപ്പിൽ പറയണത്. ഒരു ഒരേ ഒരു ദിവസം കൊണ്ടാണ് കേട്ടോ ആ പൈസ കിട്ടിയത്. അപ്പോൾ അതിൽ ഒതുക്കി വാങ്ങും വേണം. അപ്പോൾ എനിക്കിതിൻ്റെ റേറ്റ് നോക്കി നോക്കിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങിന്ന് കേട്ടോ. ഓര് എന്നെ നല്ല ഹെൽപ്പ് ചെയ്തു. പിന്നെ ഈ ഒരു ബോക്സ് മെട്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വിചാരിക്കും ഈ ചെറിയ ചെറിയ സാധനങ്ങൾ, പക്ഷേ ആ ഒരു ബോക്സ് മെട്ടിക്ക് തന്നെ എഴുപത്തഞ്ച് രൂപ വരുന്നുണ്ട്. നമ്മൾ അത് പുറത്താണെങ്കിൽ ചിലപ്പോൾ നൂറ് രൂപ ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണ പോലെയല്ല, ഇങ്ങനത്തെ ഐറ്റംസിനാണ് കേട്ടോ വില കൂടുക സ്കൂൾ കിറ്റിനൊക്കെ. അങ്ങനെ ഇതാ എല്ലാം പാക്ക് ചെയ്ത് കുറച്ച് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കൊറിയർ ഓഫീസിൽ വന്നപ്പോൾ അവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കും. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു കേട്ടോ. അങ്ങനെ അയക്കാനുള്ളതൊക്കെ അഡ്രസ്സും കൊടുത്ത് അവിടെ ക്ലിയർ ആക്കി. പിന്നെ അതിൻ്റെ ചാർജ് വരുന്നുണ്ടല്ലോ, ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിലറിയണം. എനിക്ക് സാധനം വാങ്ങിയവർ തന്നെ ഒരു ആറായിരത്തഞ്ഞൂറ് രൂപയോളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും എടുത്ത സാധനം പിന്നെ തിരിച്ച് കൊടുത്തില്ല കേട്ടോ. കാരണം എനിക്കറിയായിരുന്നു എൻ്റെ ഗ്രൂപ്പിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യും, തികയാണ്ട് വന്ന് അവരാരെങ്കിലുമൊക്കെ ആയിട്ട് സഹായിക്കുന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എനിക്ക് വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴത്തേക്കും തന്നെ ഇട്ട ആളുകൾ തന്നെ വീണ്ടും ഇട്ട് വേറെ കുറച്ച് ആളുകളും കൂടെ തന്ന് അങ്ങനെ മൊത്തം ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓട്ടോക്ക് പോരാനുള്ള കൂലിയും കൂടെ അതിലുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ടൗണിലെത്തിയപ്പോൾ കുറേ പോലീസുമാരൊക്കെ ഉണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം വോട്ടിൻ്റെ റിസൾട്ട് അറിയണ ദിവസം കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട്, അതായത് ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഡെയിലി അല്ലെങ്കിൽ ഒരു ഒന്നരാടം വെച്ചിട്ടെങ്കിലും വീഡിയോ ഇടാറുണ്ടായിരുന്നു. അങ്ങനെ ഇനി എടുക്കണ വീഡിയോ അപ്പോൾ അപ്പോൾ എഡിറ്റ് ചെയ്തിടണം എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും ഓരോരോ പ്രശ്നങ്ങൾ വരും. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അതായത് ഇവിടുത്തെ ഉമ്മാക്ക് ഇങ്ങനെ സുഖമില്ലാണ്ടൊക്കെ ആയിട്ട് ബാലൻസിൻ്റെ പ്രശ്നം കാരണം അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കൂടെയൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ ഓരോ തിരക്കുകളായിരുന്നു. അങ്ങനെ ഞാനിതാ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് സാധനം കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെ മൂത്താപ്പാൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് കുട്ടികൾക്ക് കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് ഫുള്ളൊന്നും കൊടുക്കാൻ പറ്റിയില്ല, കാരണം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറ്റ ക്ഷീണിച്ച് എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ തന്നെ തിരിച്ചു പോന്ന് ബാക്കി പിന്നെ കേട്ടോ കൊടുത്തത്. കാരണം ഇനിയിപ്പോൾ എത്ര തലവേദന ഉണ്ടെങ്കിലും എത്ര ക്ഷീണിച്ചാലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. അതായത് നമ്മൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തൊന്നും ഇല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പിറ്റേ ദിവസം ഞാൻ എനിക്ക് പെരിന്തൽമണ്ണ പ്രോടെക്കിൽ ഞാൻ പ്രീ പ്രൈമറി ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രോടെക് അക്കാദമി. അവിടുത്തെ ആ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടി പോവുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അങ്ങനെ കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. മഴയും ചാറുന്നുണ്ടായിരുന്നു കേട്ടോ പോകുമ്പം. പിന്നെ ഇതാ ഇതതിൻ്റെ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഇതെനിക്ക് ചെർപ്പുളശ്ശേരിക്ക് എത്തിച്ചു കൊടുക്കാനുള്ളത്, അതായത് നെല്ലായ എന്ന് പറഞ്ഞ ഭാഗത്ത് ആ ഭാഗത്തുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ബസ്സിന് കൊടുത്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണം കൂടിയിട്ട് അങ്ങനെ നേരെ പോകാൻ വിചാരിച്ചിട്ട് പോവുമായിരുന്നു.
ആനമങ്ങാട് മദ്രസയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അവിടെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ പോയി. പിന്നെ ഇതാ ഇതിൻ്റെ കൂടെ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള എൻ്റെ രണ്ട് ചങ്കുകളാട്ടോ. അപ്പോൾ അവരെ രണ്ടുപേരും കൂടെ ആനമങ്ങാട്ടിക്കാട്ടോ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നത്. രണ്ടാളുടെ വീടും ആലിപ്പറമ്പാണ്. അപ്പോൾ ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഇതാ സ്റ്റാൻഡിലെത്തി. അവിടെ വള്ളുവനാട് ബസ്സുണ്ട് കേട്ടോ, നെല്ലായ റൂട്ട് പോകണം. അപ്പോൾ ആ ബസ്സിൽ കൊടുത്തു വിട്ടപ്പോൾ ആ ഡ്രൈവർ എൻ്റെ അടുത്തുനിന്ന് പൈസ ഒന്നും വാങ്ങിയില്ല കേട്ടോ. ചിലരാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ചാരിറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കണം, അപ്പോൾ അതെങ്ങനെയും അവിടെ നിന്ന് എത്തിക്കണം. അപ്പം ഇനി ചിലർ എത്ര ചാരിറ്റിൻ്റെ എന്ന് പറഞ്ഞാലും ഒരു കിട്ടിയത് വാങ്ങും. എന്നാലും ഇയാളൊരു മനസ്സുണ്ടല്ലോ, ഞാൻ അതന്നെ ഓർക്കായിരുന്നു. ഒരു പത്തോ ഇരുപതോ ഇപ്പം ഉണ്ടാവുള്ളൂ, എന്നാൽ കൂടി എനിക്കാണെങ്കിലും ഇപ്പോൾ ഒരു ആയിരം രൂപ ഒരാളിൻ്റെ കയ്യിൽ കൊണ്ടുവന്നു ചിലപ്പോൾ എനിക്ക് ഇത്ര സന്തോഷം വരില്ല കേട്ടോ. ആ വണ്ടിക്കൂലി വേണ്ടാന്ന് പറഞ്ഞപ്പം അയാളോടൊരു ഒരു ബഹുമാനം തോന്നി കേട്ടോ. പിന്നെ അത് അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അമ്മായിൻ്റെ മരുമോള് എന്തൊരു സാധനം യൂട്യൂബിലൊക്കെ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ അത് അവിടെ ഊനാല കണ്ടപ്പോൾ ഒന്ന് ആടാൻ പോതി. അപ്പോൾ ഞാനും സോനക്കുട്ടിയും കുറച്ച് നേരം ഊനാലൊക്കെ ആടി അങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.